ഇസ്ലാമിക ചരിത്രത്തിൽ ഒറ്റ യുദ്ധത്തിന്റെ പേര് ഇക്കാലത്തും ഉള്ളിൽ തീ പടർത്തുന്നതാണ് Khaybar യുദ്ധം. അത് നടന്ന പ്രദേശമാണ് Khaybar. അവിടെ ഒരു കാലത്ത് താമസിച്ചിരുന്നത് ജൂതഗോത്രക്കാരാണ്. അതിനു മുന്നേ ക്രൈസ്തവരും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നാടോടികളായ ജനതയും താമസിച്ചു പോന്നു. അതിനു മുന്നേയുള്ള ചരിത്രത്തിലേക്കാണ് ഈ മേഖലയിലെ പുതിയ കണ്ടെത്തൽ എത്തുന്നത്. ചരിത്രപ്രദേശമായ Khaybar നിലവിൽ അൽ ഉല റോയൽ കമ്മീഷന് കീഴിലാണ്. അവരുടെ നേതൃത്വത്തിൽ ഫ്രഞ്ച് സൗദി ചരിത്രകാരന്മാരും ഗവേഷകരും കണ്ടെത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് വെങ്കലയുഗത്തിൽ 500ഓളം പേർ താമസിച്ച ഒരു ഗ്രാമമാണ്. 7000 വർഷങ്ങളുടെ പഴക്കമുണ്ട് അൽ ഉലായിലെ മനുഷ്യവാസത്തിന്. മദീന പ്രവിശ്യയിലാണ് അൽ ഉല നിലകൊള്ളുന്നത്. അൽ ഉല റോയൽ കമ്മീഷന് കീഴിലുള്ള മറ്റൊരു ചരിത്ര പ്രദേശമാണ് Khaybar. ഖൈബറിൽ നിന്നും നിഗൂഢമായ ചില കണ്ടെത്തലുകൾ വരികയാണ്. സൗദിയിലെ റോയൽ കമ്മീഷൻ ഫോർ അൽ ഉലയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി. അൽ ഉല പോലെ സൗദിയിലെ മറ്റൊരു പ്രദേശമാണ് തബൂക്ക് പ്രവിശ്യയിലെ തൈമയും അൽജോഫ് പ്രവിശ്യയിലെ ദോമത്തുൽ ജന്തലും. എല്ലാം ആദ്യമായി മനുഷ്യവാസമുണ്ടായ സ്ഥലങ്ങളെന്ന ഖ്യാതിയുള്ള പ്രദേശങ്ങളാണ്. ഈ ശ്രേണിയിലേക്ക് നേരത്തെയുള്ള പേരാണ് Khaybar. അതിൻ്റെ കാരണം കൂടി തെളിയുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം റിയാദിൽ റോയൽ കമ്മീഷൻ ഫോർ അൽ ഉല പുറത്തുവിട്ട തെളിവുകൾ പ്രകാരം ഇവിടെ നിന്നും കണ്ടെടുത്ത Al-Natah ഗ്രാമത്തിന് പഴക്കം 4000 വർഷമാണ്. ഇതാണ് Al-Natah ഗ്രാമം. ഖൈബറിലെ കോട്ടയുടെ അടുത്തുള്ള താഴ്വരക്ക് മുകളിലാണ് ഈ ഗ്രാമമുള്ളത്. പ്രാഥമിക വിവരങ്ങൾ ഇങ്ങനെയാണ്. 2.6 ഹെക്ടറായിരുന്നു Al-Natah ഗ്രാമത്തിന്റെ ആകെ പ്രദേശം. അവർ താമസിച്ച പ്രദേശത്തിന്റെ 3D ആനിമേഷനും റോയൽ കമ്മീഷൻ തയ്യാറാക്കിയിരുന്നു. ക്രിസ്തുവിനും 2400 വർഷം മുമ്പായിരുന്നു ഇവിടെ ജനവാസം ആദ്യമായി ഉണ്ടായിരുന്നത്. ക്രിസ്തുവിന് മുന്നേ 1300 വർഷം വരെ അവർ ഇവിടെ ജീവിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഇനിയും കണ്ടെത്താനുള്ള ചരിത്രമാണ്.
കൂറ്റൻ പാറക്കെട്ടുകൾ നിറഞ്ഞ ഈ പ്രദേശത്ത് നിന്നും കണ്ടെടുത്തത് വിവിധ ആയുധങ്ങളും 6000-ത്തോളം വസ്തുക്കളുമാണ്. വെങ്കല യുഗത്തിലേതെന്ന് കരുതുന്ന കോട്ടയും 500ഓളം പേർ താമസിച്ച ഗ്രാമവുമാണ് കണ്ടെത്തലിൽ പ്രധാനപ്പെട്ടത്. 3 നില വരെയുള്ള വീടുകൾക്ക് പുറമെ യോഗം ചേർന്നിരുന്ന ഹാളുകൾ, കൃഷിയിടം, ശവകുടീരം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെടുത്തവയിൽ നിന്നും കൽക്കരിയും എല്ലിൻ കഷ്ണങ്ങളും വെച്ച് നടത്തിയ പഠനത്തിലാണ് 4000 വർഷത്തെ പഴക്കം ഉറപ്പാക്കിയത്. 4000 വർഷങ്ങൾക്ക് മുന്നേ ചെറുനഗരമായിരുന്നു Khaybar. അൽ ഉലായിൽ ഇതുവരെ കണ്ടെത്തിയത് 7000 വർഷം പഴക്കമുള്ള ജനവാസവും നാഗരികതയുമാണ്. പണ്ട് മുതൽ ഇന്നത്തെ ജോർദാനിലുള്ള പെട്രയിൽ നിന്നും അൽ ഉല വരെ വന്ന് തബൂക്ക് പ്രവിശ്യയിലെ തൈമ വഴി ഖൈബറിലേക്ക് ആളുകളെത്തിയിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട കച്ചവട മാർഗമായിരുന്നു ഇത്. കഴുതപ്പുറത്തായിരുന്നു അന്ന് പ്രധാനമായും യാത്ര. ഇങ്ങനെ ഖൈബറിലേക്കെത്തുന്ന ജനങ്ങളിൽ ഒരു കൂട്ടർ ഇന്നത്തെ സൗദിയിലെ ഹായിൽ വഴി ബാഗ്ദാദിലേക്ക് പോകും. ബാക്കിയുള്ളവർ ഖൈബറിൽ നിന്ന് നുഫൂദ് മരുഭൂമിക്കരികിലൂടെ അൽജോഫ് പ്രവിശ്യയിലെ ദോമത്തുൽ ജന്തലിലേക്കും പോകും. അവിടെ നിന്നും ബാബിലോണിയ അഥവാ ഇന്നത്തെ ഇറാഖിലേക്കും എത്തും. ഇതായിരുന്നു പ്രധാനപ്പെട്ട യാത്രാ റൂട്ട്. അതിനാൽ മനുഷ്യർ സഞ്ചരിക്കാൻ തുടങ്ങിയ കാലത്തെ കഥകളിൽ Khaybar എന്നോ ഉണ്ട്. മെസപ്പൊട്ടോമിയ, മിസ്ർ തുടങ്ങിയ സ്ഥലങ്ങളിലെ ജനവാസത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഖൈബറിൽ കണ്ടെത്തിയ കാഴ്ചകൾ. താരതമ്യേന ചെറിയ ജനസമൂഹമാണിവിടെ താമസിച്ചത്. വെള്ളമൊഴുകുന്ന താഴ്വരയോട് ചേർന്നായിരുന്നു വീടുകൾ. കൃഷിഭൂമിയെ സംരക്ഷിക്കാൻ 16 അടി ഉയരമുള്ള മതിലും മുമ്പിലുണ്ടായിരുന്നു. 2018 ആരംഭിച്ച പഠനം സജീവമായത് 2021. 3 വർഷം നീണ്ട ഫ്രഞ്ച് സൗദി പഠനത്തിലാണ് പുതിയ ചരിത്രം തെളിയുന്നത്. ഇനി അറിയാനുള്ളത് അവർക്ക് മുമ്പേ ആരായിരുന്നു ഇവിടെ താമസിച്ചത് എന്നതാണ്. 4000 വർഷത്തിലേറെ പഴക്കമുള്ള പ്രദേശങ്ങൾ ഇനിയും ഖൈബറിലുണ്ടെന്നാണ് അനുമാനം. അൽ ഉല റോയൽ കമ്മീഷന് കീഴിൽ അൽ ഉലയിലും ഖൈബറിലും തൈമയിലുമായി 10ഓളം പ്രദേശങ്ങളിൽ 100-ലേറെ ഗവേഷകർ പഠനം നടത്തുന്നുണ്ട്.
In Al-Ula, we have around 10 archaeological missions and more than 100 scientists and archaeological participants and students working in these 10 missions Trying to explore more about the secrets of the archaeology in Al-Ula. This Al-Ula, as you know, it got 200,000 years of human existing, and it hosted the civilization for more than 7,000 years. And actually, there is a very interesting finding that we will announce next Saturday. It's about a new finding in Khaybar, which also the heritage site there is managed by the Royal Commission for Al-Ula. And it will change the human understanding for the Bronze Age.
ഒരു കാലത്ത് ജൂതർ താമസിച്ച പ്രദേശമായിരുന്നു Khaybar. ഇതാണ് ആ പ്രദേശം, അവരുടെ വാസസ്ഥലം. ജൂതഗോത്രങ്ങൾ ഇവിടെയുണ്ടാകാൻ കാരണമുണ്ടായിരുന്നു. ക്രിസ്തുവർഷം 70-ാം ആണ്ടിൽ റോമക്കാർ ഫലസ്തീനിലെ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തു തുടങ്ങി. പിന്നാലെ 132-ാം വർഷത്തിൽ അവരെ ആട്ടിയോടിച്ചു. അങ്ങനെയാണ് ഇവർ മദീനയിലെത്തുന്നത്. ഇവിടെയുള്ള പരസ്പരം കലഹിച്ചിരുന്ന അറബ് ഗോത്രങ്ങളുടെ അരികുപറ്റി അവർ ജീവിച്ചു പോന്നു. എന്നാൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വരവോടെ ചിത്രം മാറി. മദീന ജനത ഗോത്രവൈര്യം മറന്ന് ഇസ്ലാമിലേക്ക് ചേർന്നു. പിന്നാലെ മദീനയിൽ ഇസ്ലാമിക ഭരണം തുടങ്ങി. ഇവിടെ ഒറ്റപ്പെട്ടു പോയ ജൂതഗോത്രങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് പ്രവാചകൻ ഇവരുമായി കരാറിൽ ഒപ്പുവെച്ചു. ഇസ്ലാമിന്റെ വളർച്ചയോടെ ജൂതഗോത്രങ്ങളിൽ ചിലത് കരാർ ലംഘനം നടത്താൻ തുടങ്ങി. പ്രവാചകനെ വധിക്കാൻ വരെ ശ്രമം നടന്നതായി ഇസ്ലാമിക ചരിത്രത്തിൽ പറയുന്നു. ഇതിനായി പുറം രാജ്യക്കാരെ സഹായിച്ചതിന്റെ പേരിൽ മദീന ജനത ഇവർക്കെതിരെ തിരിഞ്ഞു. രാജ്യദ്രോഹത്തിന് സമാനമായ ശിക്ഷ ചെയ്ത ഇവരെ മദീന നഗരത്തിൽ നിന്നും പുറത്താക്കിയെന്നാണ് ഇസ്ലാമിക ചരിത്രം. അവർ പിന്നീട് വന്ന് താമസിച്ച സ്ഥലമാണ് ഇക്കാണുന്ന Khaybar. ഇവിടെ വെച്ച് വീണ്ടും മദീനക്കെതിരെ യുദ്ധത്തിന് ശ്രമം നടന്നു. അതിനെതിരെ നടന്ന യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ജൂതഗോത്രങ്ങൾ പരാജയപ്പെട്ടിരുന്നു. അന്ന് യുദ്ധത്തിന് പുറപ്പെട്ട മദീന സൈന്യം വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം ഫലസ്തീനിലെ പോരാളി സംഘങ്ങൾ ഇന്നും വിളിക്കാറുണ്ട്. Khaybar Khaybar യാ യഹൂദ് ജയ്ഷ് മുഹമ്മദിൻ സൗഫ യഹൂദ് എന്നാണത്. അതായത് മുഹമ്മദിന്റെ സൈന്യം ഇതാ വരുന്നുവെന്ന്. Khaybar യുദ്ധത്തിൽ തോറ്റതോടെ ജൂതവിഭാഗങ്ങൾ ഇവിടെ നിന്നും ഒഴിഞ്ഞുപോയി.
ചിലർ പിന്നീട് തിരികെ വന്നതായും കരുതുന്നവരുമുണ്ട്. ബൈസാന്റിയ ഭരിച്ചിരുന്ന ക്രൈസ്തവ ഭരണാധികാരികളുടെ ആക്രമണത്തിനും പലവട്ടം Khaybar വിധേയമായിട്ടുണ്ട്. ഖൈബറിൽ നിന്ന് നെജ്റാനിലേക്കും അവിടെ നിന്ന് സിറിയയിലേക്കും ഇവിടെയുണ്ടായിരുന്ന ജനത പോയെന്നാണ് ചരിത്രം. നെജ്റാനിൽ വെച്ച് ജൂതരിൽ പലരും ക്രൈസ്തവരായും മാറിയിട്ടുണ്ട്. ഇതിനുശേഷം വിവിധ അറബ് സമൂഹം ഇവിടെ താമസിച്ചെങ്കിലും ഏറെക്കാലമായി വിജനമായിരുന്നു Khaybar. ഇന്ന് ഖൈബറിലേക്ക് അൽ ഉല റോയൽ കമ്മീഷന് കീഴിൽ ടൂറുകളുണ്ട്. ചരിത്രം പഠിക്കുന്നവർക്ക് അത് ഉപയോഗപ്പെടുത്താം. പലവിധ ജനസമൂഹങ്ങളുടെ കഥകൾ പേറുന്ന നാടാണ് Khaybar. ആ ചരിത്രത്തിന് മദീനയിലെ മുസ്ലിങ്ങളുടെയും ജൂതരുടെയും ക്രൈസ്തവരുടെയും മുമ്പെയുള്ള പുരാതന മനുഷ്യരുടെ ചരിത്രത്തിലേക്കാണ് പുതിയ കണ്ടെത്തലുകൾ വെളിച്ചം വീശുന്നത്. ഖൈബറിലെ മുഴുവൻ പ്രദേശങ്ങളിലായി 10 പുരാവസ്തു പരിശോധനകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. മനുഷ്യവാസത്തോളം പഴക്കമുള്ള പ്രദേശമാണ് മദീന പ്രവിശ്യയെന്ന് ചുരുക്കം. നീക്കിയെടുക്കുന്ന പാറകൾക്കും മണലിനും കൽക്കരിക്കും താഴെ മനുഷ്യമഹാജീവിതത്തിന്റെ മഹാവിസ്മയങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകും. അവയുടെ ചരിത്രം ഓരോന്നോരോന്നായി വരും വർഷങ്ങളിലും തെളിയുമായിരിക്കും.